ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് കുറേ ആൾക്കാരിങ്ങനെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീഡിയോസ് ഇല്ല, ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പോലും ഒരു റിപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ത്രീ ത്രിബ്ലെക്സിൽ ത്രിബ്ലെക്സൽ സൈസുള്ള ചുരിദാറാണ് കേട്ടോ. ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ത്രിബ്ലെക്സൽ ചുരിദാറാണ്. കുറേ ആൾക്കാർ ഹായ് ചോദിക്കണു, കുറേ ദിവസമായിട്ട് വീഡിയോസ് ഇല്ല, പിന്നെ മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്നൊക്കെ. അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ത്രിബ്ലെക്സലാണ് ചുരിദാർ വരുന്നത്. ആയി വന്നോ? ഇതിൻ്റെ ചെസ്റ്റ് വീതി ശേഷം പറഞ്ഞെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അടിപൊളി കളറാണ്. ആ ടേപ്പ് പുതിയ ടേപ്പ് എടുത്തതാണ്, ഇത് അവിടെ തന്നെ കൊണ്ടേക്കണം. ഇതാട്ടോ പാൻറ് വരുന്നത്. ഇതാട്ടോ, ഇതെനിക്ക് തോന്നണം മറ്റീനെക്കാട്ടിലും കുറച്ച് അജറക്ക് വന്നതിനെക്കാട്ടിലും കുറച്ച് വീതിയുണ്ട് തോന്നണം. പിന്നെ പോക്കറ്റ് പോക്കറ്റ് ഉണ്ട് പോക്കറ്റ് ഉണ്ട്.
നോക്കിയിട്ട്
അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ പെയിന്റ്, ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വേഗം പറഞ്ഞുണ്ടോ. എന്നാ ഷാളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചതാ. ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്തേ ആൾക്കാരും വരും, പിന്നെ പാൻറ് എവിടെ ടോപ്പ് എവിടെ, അത് തിരഞ്ഞെടുക്കലാണ് പിന്നെ ഒരു
കോഴിൻ്റെ തൂല് കുറച്ചാണ്.
പണി. അപ്പോൾ ഇതാണ് ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ഇത് ഫസ്റ്റത്തെ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് പുറത്തേക്ക് ഇട്ടിട്ട് പിന്നെ
ചെസ്റ്റ് ഇരുപത്തി മൂന്നര.
വീട്ടിൽ യൂസ് ചെയ്താലും അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് പാൻറ് ചാടി പോയിടാ. അതെടുത്താ ഒക്കെ കുമ്പിടാൻ വയ്യ.
സെയിമാണ്.
ഇതെടുത്തടിക്ക. ഞാൻ തന്നെ ഇന്ന് ക്യാമറക്ക് എന്തോ പ്രശ്നം ഉണ്ടടാ. ഇത് എടുത്തോണ്ടേ
ചെസ്റ്റ് ഇരുപത്തി ഏഴ്. ഇത് ചെസ്റ്റ് ഇരുപത്തി ഏഴ് ഇരുപത്
ആറ് ഇരുപത്തഞ്ച് വേ നോക്ക്. ഇതാണ് പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്.
ഇരുപത്തി മൂന്ന്.
ഇതാണ് ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയുണ്ട്. ഇതാട്ടോ.
ഹിപ്പ് ഇരുപത്തിരണ്ട്.
അപ്പൊ അടുത്തൊരു കളറ് ഇതാട്ടോ.
ഇരുപത്തിരണ്ട് ഹിപ്പും
ലൈനിങ് ഉണ്ട് കേട്ടോ.
ഇരുപത്തിരണ്ടര ഹിപ്പ്.
ഇരുപത്തിരണ്ടര.
കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിന് ഞാൻ ഷോള് കേട്ടോ. ലെങ്ത് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ
കേട്ടോ.
ഇത് നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഇതാണ് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഒരു കളറ് വരുന്നത്.
ചെസ്റ്റ് ഇരുപത്തി മൂന്ന്,
ലെങ്ത്ത് അടുത്ത ഒരു കളറ് വരുന്നത് ഒരു ഹാഷ് കളറിലാണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് പാൻറ് വരുന്നത്.
നാൽപ്പത്തി മൂന്ന്.
ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒക്കെ സിംഗിൾ പീസുകളേ ഉള്ളൂ കേട്ടോ. ഇനി ഇനി കിട്ടുകയാണെങ്കിൽ എത്തിച്ചു തരും, അത്രേ പറയുള്ളൂ, ഉറപ്പ് പറയണില്ല. ഇതാകണം. അപ്പോൾ ഈ ഒരു കളറാണ് ഇതാട്ടോ. ഇനി അടുത്തൊരു കളറ് വരുന്നത്
ഷോൾ നല്ല നല്ല ഷോളാണല്ലേ.
ഇതാട്ടോ പാൻറ് വരുന്നത്. ഷോള് നല്ല വലിയ ഷോളാണ് കേട്ടോ. നല്ല വലിയ ഷോളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. ജിഗ് ജാഗ് ഇങ്ങനെ ഫുള്ള് കേട്ടോ. നമ്മൾ അജ്രക്കിനെക്കാട്ടിലും പാൻറ് വീതി തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. ഇട്ട് നോക്കിയാലേ അറിയുള്ളൂ. അടുത്തത് ഒരു ഡാർക്ക് ഗ്രീന് പാൻറ്. ഇത് ഷോളാണ്.
ഫസ്റ്റ് പ്രാവശ്യം പുറത്തൊക്കെ ഇടുക, പിന്നെ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയല്ലേ. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതാണ് കേട്ടോ, ഈ കളറാണ് ബ്ലൂ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്, കണ്ടില്ലേ? ഇതാട്ടോ ബ്ലൂ. നമുക്കിപ്പോൾ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളൊരു ദിവസം ഇവിടെ ലീവ് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എന്താണ് പോസ്റ്റ് പോകാൻ വഴുകണത് കേട്ടോ. പിന്നെ അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞിട്ടേക്കടാ. ഇത് ഡിസ്കൗണ്ട് സെയിലാട്ടോ. ഇതാട്ടോ, ഇതിൻ്റെ ഒരു പീച്ച് ഞാൻ ഇടാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നാ. പീച്ചല്ല, ഒരു പിസ്ത. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ഇപ്പോൾ പറഞ്ഞുതരാം. ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതും അറുന്നൂറ്റി അൻപത് രൂപക്ക്. ഇത് ഡിസ്കൗണ്ട് സെയിലാണ്. ഇതാട്ടോ, ഇങ്ങനെ ഷോള് നല്ല സോഫ്റ്റ് ഷോളാട്ടോ. അടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു എന്നാ, പക്ഷെ അടിച്ചു പോയി. കാരണം ഇതിട്ടെന്നല്ല, ഒരുപാട് വീഡിയോ കണ്ടപ്പോൾ അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ സാധനം ഇനി ഉണ്ടോ. പക്ഷെ ഇതിൻ്റെ കളറുകളൊക്കെ ഓരോരുത്തരെടുത്ത് കൊണ്ടുപോയി. പക്ഷെ ലാസ്റ്റ് പീസ് നമ്മൾ അടിച്ച് ഇവിടെ അടിച്ചു വെച്ചതാണ്. ഡബിൾ എക്സൽ സൈസിലാണ് അടിച്ചിട്ടുള്ളത്. ഇതും ഇത് ഈ മെറ്റീരിയലിന് തൊള്ളായിരത്തി സംതിങ്ങിനെ നമുക്ക് റേറ്റ് വന്നിട്ടുണ്ട്.
ഇരുപത്തിരണ്ട്
കാരണം അതൊരു
ഇരുപത്തിരണ്ടും ഇരുപത്തിനാലും.
ഇരുപത്തിരണ്ടാണ് ചെസ്റ്റ് വീതി, ഇരുപത്തിനാലാണ് ഹിപ്പ് സൈസ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, പ്ലെയിൻ ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ഇത് കുറച്ചൊരു ഇതാട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ചുരിദാറൊക്കെ നമ്മളെ ഷോപ്പിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. എല്ലാ ഐറ്റം ചുരിദാറുകളും ഉണ്ടായിരുന്നു, നമ്മൾ ഇപ്പോൾ ഇറക്കണില്ല, അതാകണം. അപ്പോൾ ഇതും ഉണ്ട്, ഇതും അറുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇനി അടുത്ത ഇത്താഴത്തേക്ക് ചാടിയുള്ള ബുദ്ധിമുട്ടാണ്.
രണ്ട് ദിവസമായിട്ട് തീരെ വയ്യ. ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ ചില ആൾക്കാരെന്നോട് ചോദിക്കും, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്,
എന്ത്?
എന്താ ക്ഷീണമെന്ന് ചോദിക്കും.
ഉം.
മെസ്സേജ് വരാറില്ലേ, എന്ത് പറ്റി എന്നൊരു മുഖത്തൊരു ക്ഷീണം എന്ന് പറയും നമ്മളെ.
ഉം. പിന്നെന്ത് ചെയ്യണം?
അപ്പോൾ ഇതാട്ടോ, ഇതും അതുപോലെ തന്നെ കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതാട്ടോ, ഇങ്ങനെ ഡെയിലി യൂസിന് ചുരിദാറൊക്കെ ഇട്ട് പോണ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് പറ്റൂട്ടോ. അറുന്നൂറ്റി അൻപത് രൂപ. നിങ്ങൾക്കിത് ലാഭമാണ്, എനിക്കിതിൻ്റെ അടിക്കൂലിയും കാര്യങ്ങളൊക്കെ.